തോറ്റുകൊടുക്കാൻ ഈ മനുഷ്യൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് പാർട്ടിക്ക് മുന്നിലും തോറ്റുകൊടുത്തിട്ടില്ല. പിണറായി വിജയൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തോൽക്കുന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് മുന്നിലാണ് എന്നുള്ളതാണ്. പക്ഷെ പാർട്ടിക്ക് മുന്നിലും തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പാർട്ടിയോടും അദ്ദേഹം ഫൈറ്റ് ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ വലതുപക്ഷ വ്യതിയാനം ഉണ്ടായി എന്നൊക്കെ പറയുന്ന സമയത്ത് വി എസ് ഒറ്റയ്ക്ക് നിന്ന് പോരടിച്ചിട്ടുണ്ട്. എന്റെ പാർട്ടി ഇങ്ങനെയല്ല എന്ന് പരസ്യമായി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ അച്ചടക്ക വാളിനെ ഒന്നും വി എസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ജനകീയത എന്ന് പറയുന്ന അതിനെ വി എസ് ഈ പാർട്ടിയുടെ അച്ചടക്കത്തിന്റെ ഈ സംഭവം കൊണ്ട് മറികടക്കുകയാണ് വി എസ് ചെയ്തത്. ഈ ജനകീയത കൊണ്ട് പാർട്ടിയുടെ അച്ചടക്കത്തിന്റെ വാളിനെ വി എസ് മറികടന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയ ചരിത്രം. പക്ഷെ പാർട്ടിയോടുള്ള പോര് VS Achuthanandan ഏതാണ്ട് അവസാന സമയം വരെ, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏറ്റവും അവസാന ഘട്ട അദ്ദേഹം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ആ സമയം വരെ VS Achuthanandan അങ്ങനെ അങ്ങനെ തന്നെയാണ്. പാർട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചാൽ പാർട്ടിക്ക് നേരെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തെഴുതുക എന്നുള്ളതാണ് VS Achuthanandan ചെയ്തുകൊണ്ടിരുന്നത്. പാർട്ടിക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് VS Achuthanandan കത്തെഴുതുന്ന വി എസിനെ കണ്ടിട്ടുണ്ട്. വി എസിന്റെ ജനകീയത പാർട്ടിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ലോ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് നൽകാത്ത എല്ലാ ഇളവും സി പി എം നേതൃത്വം വി എസിന് നൽകിയിട്ടുണ്ട്. ഒരു സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഒരു നേതാവ് ഇറങ്ങിപ്പോവുക, ഇറങ്ങിപ്പോയതിനു ശേഷം ജനറൽ സെക്രട്ടറിയും പാർട്ടിയുടെ മറ്റു നേതാക്കന്മാരും എല്ലാം തിരികെ വിളിച്ചിട്ട് വരാതിരിക്കുക, പാർട്ടി ആകെ മുൾമുനയിൽ നിർത്തുക ആലപ്പുഴ സമ്മേളനത്തിൽ. ആ വി എസ് അച്യുതാനന്ദനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി പാർട്ടിക്ക് ധൈര്യം ഉണ്ടായില്ല. കാരണം വി എസിനെതിരെ നടപടിയെടുത്താൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ബോധ്യം പാർട്ടിക്ക് കൃത്യമായിട്ട് ഉണ്ടായിരുന്നു. പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, വലിയ പ്രതിസന്ധിയിൽ പ്രശ്നങ്ങളിൽ നിന്ന സമയത്ത്, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് വിഭാഗീയമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് വി എസിനെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ മറുപടി പറഞ്ഞത് വി എസ് പാർട്ടിയുടെ സ്വത്തല്ലേ എന്നാണ്. അതിനെ വേറെ ആരും ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കണ്ട, പാർട്ടിയുടെ സ്വത്താണ് വി എസ് എന്ന് പറഞ്ഞു. ആ പാർട്ടിയുടെ സ്വത്താണ് ഇപ്പോൾ എ കെ ജി സെന്ററിൽ ആ കിടക്കുന്നത്. അത് ഇന്ന് അല്പസമയത്തിനകം തന്നെ ആ ജനകീയത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നേരത്തെ തന്നെ ബോധ്യമുള്ളതാണ്. ആ ആ ജനകീയതയാണ് നമ്മൾ ഇപ്പോൾ എ കെ ജി സെന്ററിൽ കാണുന്നത്. അത് ഇന്ന് മാത്രമല്ല, നമ്മൾ നാളെയും കാണും, നമ്മൾ മറ്റന്നാളും കാണും. അത്രയും ജനകീയനായ, കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്, ആ ഈ സമകാലിക രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു സമാനതയില്ലാത്ത രാഷ്ട്രീയ നേതാവായി വി എസ് അച്യുതാനന്ദനെ നമുക്ക് പറഞ്ഞു വെക്കാം. അതിനകത്ത് ഒരു ഏതെങ്കിലും തരത്തിൽ അതിശയോക്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം.
യെസ്
കാരണം അത് ജനകീയത വെറുതെ ഉണ്ടായതല്ല. വി എസ് കാടും മലയും കയറി സ്ത്രീക്കും പ്രകൃതിക്കും വേണ്ടി പോരടിച്ച് ഉണ്ടാക്കിയെടുത്തതാണ് ആ ആ ജനകീയത. സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ അവർക്ക് വന്ന് തട്ടാൻ പറ്റുന്ന ഒരു വാതിലായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ ക്ലിഫ് ഹൗസ് ആയാലും കന്റോൺമെന്റ് ആയാലും എല്ലാം. ആ പോരാട്ടം അത് മരിക്കുന്നത് വരെ വി എസ് തുടർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് വി എസിന്റെ ഒരു സമര പോരാട്ട ചരിത്രം നോക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ.
യെസ് സേഫ് പറഞ്ഞതുപോലെ പോരാട്ട വീര്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് VS Achuthanandan. കേരളത്തിന്റെ കണ്ണും കരളുമായ ഒരു മനുഷ്യനാണ് വിടവാങ്ങിയിരിക്കുന്നത്.
വി എസ് എന്ന രണ്ടക്ഷരം എത്ര ആഴത്തിലും പരപ്പിലുമാണ് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ളത് എന്നതിന്റെ ഒരു വ്യക്തമായ ഉദാഹരണമാണ് ഇപ്പോൾ എ കെ ജി സെന്ററിന് പുറത്തു കാണുന്ന നീണ്ട നീണ്ടു കിടക്കുന്ന ആ ജനത എന്ന് പറയേണ്ടി വരും.